ഓണത്തിന് ക്ഷേമ പെൻഷനായി 4800 രൂപ വീതം ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. 2 മാസത്തെ ഗഡുക്കൾ ഒന്നിച്ചു നൽകും. പെൻഷൻ എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. വിശദമായ പെൻഷൻ അറിയിപ്പിലേക്ക് കടക്കും മുമ്പ് ഇത്തരത്തിലുള്ള എല്ലാ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് 3 ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഓഗസ്റ്റ് മാസത്തിലെ 1600 രൂപയുടെ വിതരണം ഇന്നു മുതൽ കൂടുതൽ സജീവമാകും. ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് തുക എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ ആദ്യ വാരം തന്നെ 2 ഗഡുവും വിതരണം ചെയ്യാനാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ ഓണത്തിന് മുൻപ് പെൻഷൻ വിതരണം പൂർത്തിയാക്കും. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിച്ചുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് 4800 രൂപയായിരിക്കും ക്ഷേമ പെൻഷൻകാർക്ക് ആകെ ലഭിക്കുക. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക് വലിയ ആശ്വാസകരമാണ് സർക്കാർ നടപടി. ഈ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മാസം മുതൽ ഈ മാസം വരെയും പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുണ്ടായിട്ടില്ല. നിലവിലുണ്ടായിരുന്ന കുടിശ്ശിക അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കാനും സർക്കാരിന് സാധിച്ചു. പെൻഷൻ തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയവർ ആ ഒരു വിവരം കമന്റിലൂടെ അറിയിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.